ഹായ് ഹലോ, Jaffer Ali താനൂരാണ്. നാടും നഗരവും വികസനത്തിൻ്റെ നാൾ വഴികൾ എന്ന എൻ്റെ പുതിയ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് താനൂർ നഗരസഭയുടെ മുമ്പിലാണ്. ഇന്ന് താനൂർ നഗരസഭയിലെ ഒരു കൗൺസിലറെ ഇൻ്റർവ്യൂ ചെയ്യാൻ പോവുകയാണ്. നമസ്കാരം, ജാഫർ അലി താനൂരാണ്. നമ്മുടെ നാടും നഗരവും വികസനത്തിൻ്റെ നാൾ വഴികൾ എന്ന എൻ്റെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഈ പ്രോഗ്രാമിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, താനൂർ നഗരസഭയിലെ കൗൺസിലർമാർ കഴിഞ്ഞ 5 വർഷം തങ്ങളുടെ വിഷനും മിഷനും ഏത് തരത്തിൽ തങ്ങളുടെ വാർഡുകളിൽ നടപ്പിലാക്കി എന്നതിനെക്കുറിച്ചുള്ള തുറന്ന ഒരു ചർച്ചയാണ്. ഈ ചർച്ചയിൽ ഇന്ന് നമ്മുടെ കൂടെ വരുന്നത് ശ്രീ CKM Basheer, നമ്മുടെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. അങ്ങനെ നിരവധി സംഭവങ്ങൾ അദ്ദേഹം ചെയ്തതായിട്ടുണ്ട്. അദ്ദേഹത്തിനോട് നമുക്ക് കൂടുതൽ ചോദിച്ചു നോക്കാം, കഴിഞ്ഞ 5 വർഷം അദ്ദേഹത്തിൻ്റെ വികസനത്തിൻ്റെ നാൾ വഴികൾ ഏതൊക്കെയാണെന്നുള്ളത്. ഹലോ ഹലോ ശ്രേഖ, അപ്പോൾ നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ ഈ 5 വർഷം നാടിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തില്ലേ? അപ്പോൾ നിങ്ങളുടെ വോട്ടർമാരുടെ സാറ്റിസ്ഫാക്ഷനും അവർക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളൊക്കെ നമ്മൾ പൊതുജനങ്ങൾക്കൊന്നും അറിയണമല്ലോ. അതിനു വേണ്ടിയിട്ടുള്ളൊരു പ്രോഗ്രാമിലാണ് ഇത്. നിങ്ങൾ സമ്മതിച്ചതിന് തന്നെ വലിയൊരു സന്തോഷമുണ്ട്. അതായത് നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ഉണ്ട്, നിങ്ങൾ ചെയ്ത കാര്യം പറയണതിൽ യാതൊരു കുഴപ്പമില്ല എന്ന്. അതാണ് ആദ്യം ഞാൻ വിളിച്ചപ്പോൾ തന്നെ താങ്കൾ ഇത് സമ്മതിച്ചത്. എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് ഇതേക്കുറിച്ചൊന്ന് അറിയണമെന്ന് ആഗ്രഹമുണ്ട്.
താനൂർ നഗരസഭയിൽ 33-ാം ഡിവിഷനിൽ ഉൾക്കൊള്ളുന്ന ഒരു കൗൺസിലറാണ് ഞാൻ. എൻ്റെ ഡിവിഷനിൽ ഞാൻ ഇപ്പോൾ ഒരുപാട് റോഡായാലും അതുപോലെ ഡ്രെയിനേജ് ആയാലും ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഈ 5 വർഷക്കാലം കൊണ്ട് എനിക്ക് തീർക്കാൻ സാധിച്ചിട്ടുണ്ട്, എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു അല്ലേ?
അതിൽ ഞാൻ പൂർണ്ണ തൃപ്തനാണ്.
താങ്കളുടെ പിന്നെ ഏറ്റവും മാനസികമായിട്ട് സന്തോഷം ഉണ്ടാക്കിയ ജനങ്ങൾക്ക് ചെയ്തു കൊടുത്തൊരു ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് പറയാമോ?
എൻ്റെ ഡിവിഷനിൽ പിന്നെ എലക്ഷനെ അഭിമുഖീകരിക്കുമ്പോൾ ഇതിന് മുമ്പ് എൻ്റെ വൈഫായിരുന്നു. അതെ, അപ്പം ആ സമയത്ത് തുടങ്ങി വെച്ച വികസന പ്രവർത്തനം എൻ്റെ ഈ 5 വർഷത്തിനിടയ്ക്ക് ഞാൻ ഒരുപാട് വികസന പ്രവർത്തനം, കാരണം ഒരു എലക്ഷനെ സംബന്ധിച്ചോളം ഒരു വാർഡിൽ മത്സരിക്കുമ്പോൾ ആ പ്രദേശങ്ങളിലെ പോരായ്മകൾ മനസ്സിലാക്കി അവിടെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരണമെന്ന ഒരു ഉദ്ദേശ ലക്ഷ്യം എനിക്കുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് തൃപ്തനാണ്. കാരണം 90% വികസന പ്രവർത്തനങ്ങൾ എൻ്റെ ഡിവിഷനിൽ എനിക്ക് നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ട്.
നടപ്പിലാക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ 33-ാം ഡിവിഷനിൽ താങ്കൾ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണെന്ന് ഒന്ന് അക്കമിട്ട് പറയാൻ കഴിയുമോ?
മഴക്കാലം വരുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ താനൂർ നഗരത്തിലെ താനൂർ പ്രധാനപ്പെട്ട ഒരു ഡിവിഷനാണ് എന്റേത്.
ഓക്കെ, ഈ നഗരങ്ങൾക്ക് ഉൾപ്പെടെ
നഗരങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഡിവിഷനാണ് എന്റേത്. അപ്പോൾ ഈ വേണ്ടത്ര ഡ്രെയിനേജുകളുടെ കാര്യത്തിൽ കാര്യം വളരെ ദയനീയമായൊരവസ്ഥയിലായിരുന്നു.
പര്യാപ്തത മുമ്പ്
കുറേ ഭാഗങ്ങൾ PWDയുടെ അധീനത്തിലുള്ള ഭാഗങ്ങളാണ്.
ഭാഗങ്ങളാണ്
അപ്പം പിന്നെ അവിടെ നിന്നൊക്കെ വരുന്ന മഴക്കാലത്ത് വരുന്ന മഴവെള്ളങ്ങൾ വന്നു കഴിഞ്ഞാൽ എൻ്റെ ഡിവിഷനിലൂടെയാണ് അത് പുഴയിലേക്ക് പോകാറ്, ഒഴുകി പോകുന്നത്, കനലിലേക്ക് പോകുന്നത്.
ഒഴുകി പോകുന്നത്, കനോലി കനാലിലേക്ക് ഒഴുകി പോകുന്നത്.
ആ ഭാഗങ്ങളിലെ ഡ്രെയിനേജൊക്കെ വളരെ ശോചനീയ അവസ്ഥയിലുള്ള ഡ്രെയിനേജുകൾക്കായിരുന്നു. ആ ഡ്രെയിനേജുകൾ ഞാൻ പിന്നെ പുതിയ ഡ്രെയിനേജുകളാക്കി മാറ്റി. പഴയ ഡ്രെയിനേജിൻ്റെ വീതി പിന്നെ വളരെ ചുരുങ്ങിയതായിരുന്നു. അത് ഇപ്പോഴത്തെ രീതിയിൽ എല്ലാ ഡ്രെയിനേജുകളും കുറച്ച് വീതി കൂട്ടിയിട്ട് ആഴം കൂട്ടിയിട്ട് പിന്നെ മേലെ സ്ലാബ് ഇട്ടുകൊണ്ട് എല്ലാ ഡ്രെയിനേജുകളും ഡിവിഷൻ
വീതിയും ആഴം കൂട്ടി. ഓക്കെ, ഇത് ഏത് ഭാഗമാണ് നിങ്ങളുടെ, ഏതാണ് സ്ട്രീറ്റ് ഇപ്പൊ പറഞ്ഞത്?
പിന്നെ കാവ്
കാവ് റോഡിൽ. ഓക്കെ, മനസ്സിലായി.
റോട്ടിലെ ഡ്രെയിനേജുകളൊക്കെ ഒരു വിധത്തിൽ, അതായത് 90% ഡ്രെയിനേജിൻ്റെ കഴിഞ്ഞു.
അതിൻ്റെ റിനോവേഷൻ നടത്തി.
പിന്നെ അതേപോലെ തന്നെ KK Asrath road എന്ന് പറയും. ആ റോട്ടിൽ മഴക്കാലം വന്നു കഴിഞ്ഞാൽ നിരന്തരം മഴ വന്നു കഴിഞ്ഞാൽ വെള്ളം കെട്ടി നിന്നാൽ ഫോൺ വിളിക്കും, അവിടെ വെള്ളം കെട്ടി നിൽക്കണം. അപ്പോൾ ആ സമയത്തൊക്കെ പോയിട്ട് നമ്മൾ സാധാരണ പിന്നെ കൈക്കോട്ടൊക്കെ ആയിട്ട് തോണ്ടി കൊടുക്കല. അങ്ങനെ
എനിക്കൊരു ചെറിയൊരു സംശയമുണ്ട്. KK Hasrath road എന്ന് പറഞ്ഞാൽ മടത്തിൽ റോഡ് എന്ന് വിളിക്കുന്ന റോഡിനാണോ KK Hasrath road?
അല്ല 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 അല്ല, HSM സ്കൂളിന് സമീപമുള്ള ആ റോഡ്
ആ HSMൻ്റെ വടക്കേ ഭാഗത്ത് കൂടെ കിഴക്കോട്ട് പോകുന്ന ആ റോഡ്.
പോകുന്ന ആ റോഡ്, ആ ഭാഗത്ത് ഡ്രെയിനേജ് സിസ്റ്റം കൊണ്ടുവരാൻ വളരെ പ്രയാസമായിരുന്നു.
ഓക്കെ, കാരണം വീതി കുറവാണ്.
വീതി കുറവാണ്, റോഡിന് വലിയ വീതിയൊന്നുമില്ല.
ആഹാ,
ആ സമയത്താണ് പിന്നെ എന്ത് ചെയ്യണമെന്ന് അങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന സമയത്താണ് എനിക്ക് തോന്നിയത്, ഞാൻ പല ഭാഗങ്ങളിലും കണ്ടിട്ടുണ്ട്, കോഴിക്കോട് അതേപോലെ കോർപ്പറേഷൻ ഉള്ള ഭാഗങ്ങളിൽ നടുവിലൂടെ ഡ്രെയിനേജ് സിസ്റ്റം കണ്ടപ്പം ആ സിസ്റ്റം ഞാനിവിടെ വർക്കൗട്ട് ചെയ്ത് നടപ്പിലാക്കി.
ഇല്ല. ആഹാ, മനസ്സിലായി. നടപ്പിലാക്കി.
ആ വീതി കുറഞ്ഞ ഭാഗത്ത് ഒരു ഡ്രെയിനേജ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ റോഡ് വളരെ ചുരുങ്ങിപ്പോവും. അതുകൊണ്ട് എന്ത് ചെയ്യാം, നടുവിലൂടെ ഡ്രെയിനേജ് കൊണ്ടുവന്ന് ശരിക്കും ഒരു വാഹന സൗകര്യം, വാഹനത്തിന് പോകുന്ന രീതിയിൽ നടന്നു പോകുന്ന അതൊക്കെ.
ആഹാ, രീതിയിലാക്കി. അപ്പോൾ HSM എത്തുന്ന തൊട്ട് മുമ്പ് കിഴക്കോട്ടേക്കുള്ള വഴിയാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ? ആ, അത് മനസ്സിലായി.
അതെ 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 അതെ, അവിടെയൊക്കെ വളരെ ദയനീയമായിരുന്നു.
അതെ അതെ, എനിക്ക് ഓർമ്മയുണ്ട്
അപ്പോൾ അതൊക്കെ മാറ്റിയെടുത്ത് നല്ല ഇപ്പം ആ ഭാഗത്തൊക്കെ പോയാൽ എല്ലാ റോഡുകളിലും എൻ്റെ ഡിവിഷനിൽ കുറേ ഡാർട്ട റോഡുകളൊക്കെ ആയിരുന്നു.
തീർച്ചയായിട്ടും.
അതിലിപ്പോൾ ഏകദേശം ഡാർട്ട റോഡ് എന്ന് പറയാൻ ആകെ 2 റോഡേ ഉള്ളൂ, ബാക്കിയൊക്കെ കോൺക്രീറ്റ് റോഡുകളായി.
ഓ, കോൺക്രീറ്റ് റോഡുകളായി. അപ്പോൾ ഒന്ന് രണ്ട് കാര്യം, നിങ്ങളുടെ ഒരു കൗൺസിലർ എന്ന നിലക്ക് നിങ്ങളെ വാർഡിൻ്റെ അറ്റം എവിടെയാണ്? ഒരു ഡിവിഷൻ എവിടെ മുതൽ എവിടെ വരെയാണ്?
എൻ്റെ വാർഡിൻ്റെ ഒരു ഇത് വരുന്നത് പിന്നെ കനോലി കനാലാണ് ഒരു അതിർത്തി.
കനോലി കനാൽ, കനോലി കനാൽ കിഴക്കേ ഭാഗം അല്ലേ?
പിന്നെ അതെ അതെ,
കിഴക്കേ ഭാഗം മുതൽ പിന്നെ ഇങ്ങോട്ട് കിഴക്കോട്ടേക്ക് റെയിൽവേ സ്റ്റേഷൻ വരെ.
പിന്നെ താനൂർ റെയിൽവേ സ്റ്റേഷൻ്റെ
ആലോചിക്കണം, ഏറ്റവും സുപ്രധാന ഏരിയ ആണ് ബഷീർ സാഹിബ് പിന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതാണ്. പിന്നെ 2-3 ഇപ്പം ഒരു പദ്ധതിയും കൂടി എനിക്ക് നടപ്പിലാക്കാനുണ്ട്. ഞങ്ങൾ ഫണ്ടൊക്കെ വെച്ചതാണ്.
ആ
താനൂർ ഡ്രൈവർമാരെ, അതായത് ടാക്സി സ്റ്റാൻഡ്, അവരുടെ ആവശ്യമായി നിരവധി തവണ എന്നെ വന്ന് കാണുകയും ആ തണൽ അവർക്ക് ഇപ്പോൾ താനൂർ നമ്മളെ ഇത് തൊട്ടടുത്ത് തന്നെ, മുനിസിപ്പാലിറ്റി തൊട്ടടുത്ത് തന്നെ, പിന്നെ അവർക്ക് ആ പഴയ ബസ് സ്റ്റാൻഡാണ്.
ടാക്സി സ്റ്റാൻഡ്, ഒരു തണൽ, അവർക്കൊരു ഒരു ഷെഡ് വേണം. ആ
അത് ബസ് സ്റ്റാൻഡ് പുതിയത് അങ്ങോട്ട് മാറ്റിയപ്പോൾ പഴയ ബസ് സ്റ്റാൻഡ് ഇവിടെ സ്ഥിതി ചെയ്യുകയാണ്.
ആ ആ
അപ്പോൾ അവർക്ക് ഒരു ടാക്സി, അവരെ വാഹനങ്ങൾ നിർത്തുന്നതിന് അവർക്കൊരു തണൽ നൽകിക്കൊണ്ടൊരു ടാക്സി ഇത് വേണം, ഷെഡ് വേണമെന്ന് പറഞ്ഞപ്പോൾ അതിന് ഫണ്ട്
ഒരു ഷെഡ് നീക്കി വെച്ച്.
നീക്കി വെച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ടെൻഡറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
ആ
അതിൻ്റെ വർക്ക് തുടങ്ങാൻ വേണ്ടി കോൺട്രാക്ടർ കുറേ സാധനങ്ങളൊക്കെ കൊടുന്ന് അവിടെ ഇറക്കി കെട്ടുന്നതിന് അതിനിപ്പോൾ ഒരു ചെറിയൊരു തടസ്സം നിൽക്കുകയാണ്.
ആ ആ
അത് PWD ഭാഗത്തുനിന്ന്.
അത് ആരുടെ ഭാഗത്തുനിന്ന് തടസ്സം? PWയുടെ ഭാഗത്തുനിന്ന്
അപ്പോൾ PW അപ്പോൾ ഉദ്യോഗസ്ഥന്മാരൊക്കെ വിളിച്ചിട്ട് PWDൻ്റെയും അതുപോലെ പിന്നെ മറ്റു ഉദ്യോഗസ്ഥന്മാരൊക്കെ വിളിച്ചിട്ട് അത് PWDൻ്റെ സ്ഥലമാണെന്നൊക്കെ പറഞ്ഞതിൻ്റെ ഒരു തടസ്സത്തിൽ നിൽക്കുകയാണ്. എന്തായാലും അതിൻ്റെ തടസ്സം നീക്കി അവിടെ അത് സാക്ഷാത്കരിക്കുവാനുള്ള ഒരു ഇതിലൂടെ അതും കൂടി പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഞാൻ ഏറ്റെടുത്ത എല്ലാ ദൗത്യങ്ങളും പൂർത്തിയായി എന്നുള്ളതാണ്.
ശ്രമത്തിലാണ്, പൂർത്തിയായി തന്നെ. ഇത് ഡ്രൈവർമാർ പലപ്പോഴായിട്ട് ഉന്നയിക്കുന്ന ഒരു കാര്യമാണ് ഒരു ഷെഡ്.
ഷെഡ്.
ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ആ ഷീറ്റ് അവിടെ വന്നതും കാര്യങ്ങളൊക്കെ.
അതെ അതെ.
പിന്നെ മറ്റു കാര്യങ്ങൾ ഇനി എന്താണ് കൂടുതലായിട്ട്?
പിന്നെ നിരന്തരമായി നമ്മുടെ വായനശാല എൻ്റെ ഡിവിഷനിലായിരുന്നു.
ആ മെമ്മോറിയൽ സൗധം.
സീതിയാജി സൗധം, സീതിയാജി സൗധം വായനശാല എൻ്റെ ഡിവിഷനിലായിരുന്നു.
ആ
അതിന് നിരന്തരം അവിടെ ഒരു എന്താ പറയുക, എനി ടൈം അവിടെ തുറന്നിട്ട ഒരു ഇതുപോലെ ആയിരുന്നു, ഒരു നിയന്ത്രണമില്ലാത്ത.
ആ
അപ്പോൾ അവിടെ നിരന്തരമായി ഒരുപാട് ആളുകൾ എന്നെ സമീപിച്ചുകൊണ്ട് ഇങ്ങനെ വന്നപ്പോൾ ഞാനത് മുനിസിപ്പാലിറ്റി കൗൺസിലും അതുപോലത്തെ മീറ്റിങ്ങിലൊക്കെ നിരന്തരം ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നല്ലൊരു സംഖ്യ 40 ലക്ഷം രൂപ മുടക്കിക്കൊണ്ട് ഇപ്പോൾ അതിൻ്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതേ സ്ഥലം, പ്രസ്തുത സ്ഥലത്ത് തന്നെയാണ്.
അതേ സ്ഥലത്ത് തന്നെ അത് കുറച്ച് മോട്ടിവേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു നല്ല രീതിയിൽ താഴെ ഒരു ചെറിയൊരു മിനി ഹാളും മേലെ വായിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
ആ ലൈബ്രറി മേലായിട്ടില്ലേ?
ലൈബ്രറിയും എല്ലാം കൂടി ആയിട്ടുള്ള.
എത്ര സമയം കൊണ്ട് ഇത് നിർമ്മാണം പൂർത്തീകരിക്കുന്നതാണ് താങ്കളുടെ ഒരു അഭിപ്രായം,
എന്തായാലും ഞങ്ങളുടെ ഭരണസമിതി തീരുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കണമെന്നാണ് ആഗ്രഹം.
ആഗ്രഹം?
എന്തായാലും അത് ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിൽ. എൻ്റെ റോഡുകളിൽ പിന്നെ ഈ 5 വർഷം കൊണ്ട് ഒരു 4 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഞാൻ നടത്തിയിട്ടുണ്ട്.
ആഹാ ആഹാ
സംകുണ്ണി വൈദ്യർ റോഡ്, അതുപോലെ തന്നെ കാവ് റോഡ്, സൈദുട്ടിയാജി റോഡ്, പ്രിയ റോഡ്, പിന്നെ അതേപോലെ തന്നെ നമ്മളെ railway link road, KK Asrath road, Pallipparamba colony road.
കാവറോഡ് ചെയ്തിട്ട് railway link road.
പ്രത്യേകിച്ചും പറയുകയാണെങ്കിൽ പള്ളിപ്പറമ്പ് കോളനിയിൽ പിന്നെ അന്ന് അബ്ദുറഹ്മാൻ രണ്ടത്താണി സാഹിബ് കൊണ്ടുവന്ന ഒരു പദ്ധതിയായിരുന്നു. ഒരു 10 കൊല്ലം മുമ്പ് ഞങ്ങൾക്ക് ഫണ്ട് അനുവദിച്ച് കിട്ടി. അത് നല്ലൊരു രീതിയിൽ കോൺക്രീറ്റ് റോഡ് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
ചെയ്യാൻ കഴിഞ്ഞു.
അതിൻ്റെ ഭാഗത്ത് ഒരു ഭാഗത്ത് മറ്റൊരു വാർഡിൻ്റെ അതിർത്തിയാണ്.
ആഹാ,
അപ്പോൾ ഈ പ്രാവശ്യം ആ ഭാഗത്ത് ഡ്രെയിനേജ് നന്നാക്കാൻ വേണ്ടി 28 ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ച് വകയിരുത്തിയിട്ടുണ്ട്.
വകരുതാൻ പറ്റി.
അതിൻ്റെ പണി കൂടിയൊക്കെ പൂർത്തീകരിക്കുകയാണെങ്കിൽ എൻ്റെ ഡിവിഷനിൽ സുന്ദരമായ ഒരു ഡിവിഷനാണ്. കാരണം ഏത് സമയത്തും എൻ്റെ ഡിവിഷനിലെ ആളുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ എനി ടൈം അവർക്ക് വേണ്ടി, കാരണം എന്നെ അവർ തിരഞ്ഞെടുത്തത് അതിനാണല്ലോ.
തീർച്ചയായിട്ടും.
അപ്പോൾ അവർ എന്ത് ആവശ്യങ്ങൾ ഉന്നയിച്ച് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി എനി ടൈം എൻ്റെ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലക്ക് ഞാൻ എപ്പോഴും അവരെ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അതേപോലെ തന്നെ പെൻഷൻ പറ്റുന്ന 60 വയസ്സിന് മുകളിലുള്ള ആളുകളുണ്ട്. ഞാൻ എല്ലാ വർഷവും അവരെ ടൂറ് കൊണ്ടുപോകാറുണ്ട്.
ആ ഹാ ഹാ ആ ഞാൻ കണ്ടൊരു ഫോട്ടോ കണ്ടിട്ടുണ്ടായിരുന്നു.
അവരെ അങ്ങനെയൊക്കെയുള്ള ഓരോരോ കാര്യങ്ങൾ.
എനിക്കറിയാൻ കഴിഞ്ഞത് പല ആൾക്കാരും പെൻഷൻ ഇവിടെ വന്ന് വാങ്ങിക്കില്ല, നിങ്ങൾ അവിടെ എത്തിക്കണം, വീടുകളിൽ എത്തിക്കണം.
പെൻഷനല്ല, പിന്നെ മസ്റ്ററിങ് ആയാലും വീടുകളിലൊക്കെ പോയിട്ട് മസ്റ്ററിങ് ചെയ്ത് കൊടുക്കാറുണ്ട്.
മസ്റ്ററിങ്. ആ
അതേപോലെ തന്നെ എൻ്റെ ഡിവിഷനിൽ നിന്ന് ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് മുനിസിപ്പാലിറ്റിയിലേക്ക് അധികം ആളുകൾ വരാറില്ല.
ആഹാ
ഞാൻ അവരോട് എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ മുനിസിപ്പാലിറ്റിയിലേക്ക് വരണ്ട, നിങ്ങൾ വരാണെങ്കിൽ ഒരു ദിവസമോ 2 ദിവസത്തെ മെനക്കെടാണ്.
അതെ.
ഒരു റെസിഡൻസി സർട്ടിഫിക്കറ്റ് ആയാലും ഓണർഷിപ്പ് ആയാലും നിങ്ങൾ വന്നിട്ട് അവിടെ നിന്നിട്ട് നിങ്ങൾ എന്താ ചെയ്യണ്ട, നിങ്ങൾ ആ റെസീറ്റ് എൻ്റെ കയ്യിൽ തന്നാൽ മതി, അത് ഞാൻ റെഡിയാക്കിയിട്ട് നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിലെത്തിച്ചു തരാം.
ആ ആ
അങ്ങനെ പറഞ്ഞിട്ട് അവരെ തടഞ്ഞു നിർത്തലാണ്. എന്തായാലും നിങ്ങൾ വരണ്ട, കാരണം നമ്മൾ ഏതായാലും രാവിലെ അവിടെ വന്നിരുന്ന് വൈകുന്നേരമൊക്കെയാണ് പോവല്. അപ്പോൾ പോകുന്ന കൂട്ടത്തിൽ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് അത് നേടിയെടുത്ത് അവരെ കയ്യിലേൽപ്പിക്കുമ്പം അവരെ സന്തോഷം കാണുമ്പോൾ അത് വലിയൊരു കിട്ടലല്ലേ.
തീർച്ചയായിട്ടും. അതെ അതെ.
സന്തോഷമാണ് നമുക്ക് ഏറ്റവും.
ഇലക്ഷൻ ഇപ്പം വരാൻ പോവാണല്ലോ, അടുത്ത പ്രാവശ്യം താങ്കൾ മത്സരിക്കുന്നുണ്ടോ?
മത്സരിക്കണമെന്ന് വെച്ചാലൊന്നും പറയാൻ പറ്റില്ല, പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. പാർട്ടി എന്താ പറയണത് അതനുസരിക്കുക എന്നുള്ളൊരു പൊതുപ്രവർത്തകനാണ് ഞാൻ.
നമ്മളിതുവരെ സംസാരിച്ചത് നമ്മുടെ താനൂർ നഗരസഭയിലെ 33-ാം കൗൺസിൽ ഹാൻഡിൽ ചെയ്യുന്ന CKM Basheer സാഹിബിൻ്റെ അടുത്താണ്. അദ്ദേഹം വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയല്ലേ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഒരുപാട് ആശംസകൾ നൽകുകയാണ്, ചെയ്തതിനെല്ലാം പിന്നെ സന്തോഷമുണ്ട് ഇതൊക്കെ അറിയാൻ കഴിഞ്ഞതിൽ. അപ്പോൾ പ്രേക്ഷകരെല്ലാവരും കാണണം. അടുത്ത പ്രാവശ്യം നമ്മൾ പുതിയൊരു അംഗവുമായിട്ട് വരുന്നതായിരിക്കും. Signing out, Jaffer Ali Tanur.